പേരിൽ ഒരു സ്കൂളിലെ അധ്യാപികയ്ക്ക് നേരിടേണ്ട ഒരുപാട് താണജാതിക്കാരിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പോഴും സഹിക്കുന്നുണ്ട്. അത് അതെന്താണെന്ന് പറഞ്ഞാൽ ഞാനൊരു എഴുത്തുകാരിയാണ്. ഈ ഒരു എന്നെ എന്നിൽ നിന്ന് ഒരു ദളിതരായാലും ഏതൊരു വ്യക്തിക്ക് സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എനിക്ക് കുറച്ച് കാശുണ്ടെങ്കിൽ സുഖമായിട്ട് ഇപ്പോഴത്തെ സമയത്ത് അന്നത്തെ പോലെയല്ല, നല്ല വസ്ത്രം ധരിക്കാം, പൊതുനിരത്തിൽ കൂടി സഞ്ചരിക്കാം, ഇഷ്ടമുള്ള ഇടങ്ങളിലെല്ലാം പോകാം, ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ പോകാം, എല്ലായിടത്തും പോകാം. പക്ഷേ ഞാൻ എൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവതിയാകുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ഇടത്ത് ശക്തമായി പറയുകയാണെങ്കിൽ അവിടെ എനിക്ക് ജാതീയത അനുഭവപ്പെടേണ്ടി വരും. ഞാൻ ഒരു സ്കൂളിലെ അധ്യാപികയായിരിക്കെ തന്നെ ചില അഭിപ്രായ ഒരു അധ്യാപകനുമായിട്ട് എനിക്ക് ചില അഭിപ്രായ പൊരുത്തക്കേടുകൾ ഏൽക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു അധ്യാപകനുമായിട്ട് മാത്രമേ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സ്കൂളിലെ ഒന്നടങ്കം അധ്യാപകരും എന്നെ ഒറ്റപ്പെടുത്തുകയും എന്നോട് മിണ്ടാതിരിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ആ അസ്പൃശ്യതയാണ് ജാതീയത എന്ന് പറയുന്നത്. അതിപ്പോഴും വളരെ പ്രകടമായി തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുകയും അത് വളരെ A O D D D P I മുഖ്യമന്ത്രി തലത്തിലേക്ക് വരെ അത് എത്തുകയും നീതിക്ക് വേണ്ടി ഒറ്റയ്ക്ക് ശബ്ദമുയർത്തുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് മോശം അഭിപ്രായങ്ങളും ഒത്തിരി മാനസിക സമ്മർദ്ദങ്ങളും എല്ലാം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്ന് എന്താണ് നേരിടുന്നതെന്ന് വെച്ചാൽ അവരെല്ലാം അവിടുന്ന് മാറ്റി. അവരെയൊക്കെ മാറ്റിയതെന്ന് പറഞ്ഞാൽ പ്രൊമോഷനൊക്കെ കൊടുത്ത് പ്രത്യേകിച്ച് ഈ ഡി ഡി അടക്കമുള്ളവരെ എല്ലാവർക്കും അറിയാം. നിയമന ഉദ്യോഗസ്ഥന്മാർക്ക്, വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാം അറിയാം അവരെ കാണിച്ച എന്നോട് കാണിച്ചത് എന്താണെന്ന്. അത്രയും തെളിവുകളും എല്ലാം ഉണ്ടായിരിക്കെ തന്നെ അവരെ അവരെ വളരെ സമർത്ഥമായി മറ്റ് ജില്ലകളിലേക്ക് മാറ്റി അവരെ സേഫാക്കി കൊണ്ടിരുത്തി. അതാണ് നമ്മുടെ ഇന്നും നമ്മുടെ ഇടയിലുള്ള ജാതീയത എന്ന് പറയുന്നത്. ഞാനൊരു എഴുത്തുകാരിയാണ്. അതിനുശേഷം കഴിഞ്ഞ ജൂൺ തൊട്ട് ഞാൻ ഒരു നോവലും ഒരു ജീവചരിത്രം, ബാലസാഹിത്യത്തിൻ്റെ കഥകളും കവിതകളും ചെറുകഥകളും ഇത്രയും ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്കൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കണമെങ്കിൽ സർക്കാരിൻ്റെ അനുവാദം വേണം. അപ്പോൾ അതിനു വേണ്ടി കൊടുത്തിട്ട് കഴിഞ്ഞ ജൂണിൽ കൊടുത്തതാണ്, ഇന്നേ വരെ അത് അനങ്ങിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പണ്ട് എല്ലാവരും പരസ്യമായി ചെയ്യുന്നത് ഇന്ന് രഹസ്യമായി അവർ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു വസ്തുതയാണ്, ഇതൊരു സത്യമാണ്. അപ്പം പിന്നെ നായർ വിഭാഗത്തിൽ അല്ലെങ്കിൽ മേനോൻ വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ഈ ധന്യാത്മാന്റെ ജീവചരിത്രവും ഇതെല്ലാം ഇന്നും പുറത്തു വരാതെ ഇരിക്കുന്നതിൽ വലിയ അതിശയമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇത്രയും പറയാനുള്ളൂ. എന്തായാലും ഈ കാലഘട്ടത്തിൽ ഇന്നും ഇപ്പോൾ ഇപ്പോഴും അത് തന്നെ ഭരണഘടന നമുക്ക് അറിയാം. അതിൻ്റെ ഒരുപാട് വിശദത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൽ പറയാനുള്ളത് അത്രയേ ഉള്ളൂ. എന്നെ കേട്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ മുന്നേ ഒരു പ്രോഗ്രാമിന് ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന, എന്നോട് കാണിക്കുന്ന ഈ കൈ പിടിച്ചുയർത്തൽ നയം തന്നെയാണ് വീണ്ടും നിങ്ങൾ അനുവർത്തിക്കേണ്ടതെന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു. കാരണം ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്, ഒരാളൊന്നുമല്ല. ഒരാളിങ്ങനെ ശബ്ദമുയർത്തി പറയുന്നു എന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നിശബ്ദരായി അത് സഹിച്ചുകൊണ്ട് കഴിയുന്നവരാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വേദിയിലേക്ക് വിളിച്ചു വരുത്തുവാനും ഇതുപോലൊരു ആദരവ് തരാനും മനസ്സ് കാണിച്ച ഹിന്ദു ഐക്യവേദിയിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും എല്ലാവർക്കും അകമഴിഞ്ഞ് ഞാൻ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആ സ്മരണയിൽ പങ്കുചേരാനും ഇത്തരത്തിലൊരു ആദരവ് ഏറ്റുവാങ്ങാനും കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, വളരെയേറെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇത് ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച നമ്മുടെ ഡോക്ടർ സുരേഷ് മാധവ് സാറ് നൂറ് വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് സദാനന്ദ സ്വാമികളുടെ, എന്നിട്ടും സദാനന്ദ സ്വാമികളുടെ കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല. അത് മഹാത്മാ അയ്യങ്കാളിയുടെ അതായത് മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ചുള്ള ജീവചരിത്രങ്ങൾ എഴുതിയപ്പോൾ അതിൽ പരാമർശിച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുണ്ടായി. ഞാനും അദ്ദേഹത്തെ കുറി അങ്ങനെ മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു. സാറ് അതിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് മഹാത്മാ അയ്യങ്കാളിയെ കൈപിടിച്ച് പല കാര്യങ്ങൾക്കും മാർഗനിർദ്ദേശം നൽകിയ വ്യക്തിയാണ്. അയിത്തത്തെ കുറിച്ചും അത് അതുപോലെ തന്നെ അയിത്തത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജന്മിത്ത എന്താ പറയുക ജന്മി ജന്മിമാരുടെയും സവർണ മേധാവിത്വത്തിൻ്റെയും ഒക്കെ അയിത്തത്തിൽ നിന്ന് നമ്മുടെ കേരള ചരിത്രം ഇരുൾ ഇരുളടഞ്ഞുപോയ ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയൊക്കെ ഉദയം ചെയ്യുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് മാർഗ ദീപകമായി ശ്രീ പിന്നെ നമ്മുടെ മഹാനായ ആദരണീയനായ സദാ സദാനന്ദ സ്വാമികൾ എന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സവർണ മേധാവികൾക്ക് ഒരുപാട് ഉദ്ബോധനങ്ങൾ നൽകുന്നുണ്ട്. അയിത്തജാതിക്കാരോട് ഒരിക്കലും അപ്രകാരം ഇട ഇടപെടരുതെന്നും ഒപ്പം തന്നെ ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകണമെന്നും ഏറ്റവും ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് അയിത്തം. മനുഷ്യരെ ദൈവം മനുഷ്യരെ തുല്യരായി സൃഷ്ടിക്കുകയും ആ സമയത്ത് മനുഷ്യർ തന്നെ മനുഷ്യരോട് ആ, വേർതിരിവ് കാണിക്കുന്നത് എല്ലാം വളരെയധികം മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ആ കാലഘട്ടത്തിലെ സാധാരണ ജനങ്ങളുടെ ആ, അവർ അനുഭവിക്കുന്ന വേദനകളുടെയൊക്കെ അവരുടെ ജീവിതത്തിന്റെ പശ്ചാത്തലം നമുക്ക് വളരെ വ്യക്തമാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ലതൊന്നും ആ, അവർണന് നിഷിദ്ധമായിരുന്നു. പൊതു ഇടങ്ങൾ, പൊതുവഴികൾ, പൊതുവിദ്യാഭ്യാസം, ആ, അങ്ങനെ ആ, നല്ല.